Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. പാലക്കാട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി തിരഞ്ഞെടുപ്പിന്റെ ചൂടിലായിരുന്നു. ഇനി വെറും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പാലക്കാട് ആര് കൊണ്ടുപോകും എന്ന ചോദ്യത്തിന് ഉത്തരവുമായി Nation News Live ഇന്ന് എത്തിയിരിക്കുന്നത് പാലക്കാടിന്റെ ഹൃദയഭാഗത്താണ്. ഇന്ന് ഇവിടെയുള്ള പൊതുജനങ്ങളോട് ചോദിച്ച് നമ്മൾക്ക് ഇലക്ഷന്റെ വിധി എന്തായിരിക്കും എന്ന അഭിപ്രായം ചോദിച്ചറിയാം. ബി ജെ പി ആണോ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ എന്ന ചോദ്യത്തിന് ഉത്തരവുമായി ഇവിടെ ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
സാറിന്റെ പേര് പറയൂ.
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ സർ, ഇവിടെ നമ്മൾ പാലക്കാട് തന്നെയല്ലേ താമസം?
അതെ അതെ
ഓക്കെ, ഇവിടെ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഇലക്ഷന്റെ ചൂടിലാണ്.
അതെ അതെ L D F L D F ജയിക്കും എന്നാണ് എൻ്റെ ജയിക്കും തീർച്ചയായും.
അപ്പൊ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്, ആരാണ് വിജയിക്കും? എൽ ഡി എഫ് ജയിക്കും. ഓക്കെ, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി അത്രയും കഠിനമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്.
പ്രസിദ്ധമാണ്. അതെ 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 അദ്ദേഹം നല്ലൊരു സ്റ്റാ കാൻഡിഡേറ്റാണ്.
ഓക്കെ
നല്ല വിദ്യാഭ്യാസം, ഡോക്ടറാണ് ഒന്നാമത്തേത്.
ഓക്കെ ഓക്കെ
അദ്ദേഹം തീർച്ചയായും ഒരു പത്തായിരം വോട്ടിന് ജയിക്കും.
ഓക്കെ അദ്ദേഹത്തിന്റെ പേര് കൂടെ പറഞ്ഞോളൂ.
ഡോക്ടർ സരീൻ.
ഓക്കെ, അപ്പൊ ഡോക്ടർ സരിന്റെ ഫാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം വിജയിക്കും എന്നാണ് സാറ് പറയുന്നത്.
അതെ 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 തീർച്ചയായും
ഓക്കെ, ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ, നാളെ വിധി എഴുതപ്പെടും.
തീർച്ചയായും യാതൊരു ടെൻഷനും ഇല്ല, കോൺഫിഡൻസ് ആണ്.
അതിന്റെ ടെൻഷൻ ഉണ്ടോ? ഇല്ല, അത്രയും കോൺഫിഡൻസ് ആണ്. ഓക്കെ ഓക്കെ സോ അത്രയും കോൺഫിഡന്റോട് കൂടി ഡോക്ടർ സരിൻ വിജയിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പാലക്കാട് ആര് വിജയിക്കും എന്ന ചോദ്യവുമായി ഞാനിപ്പോ പാലക്കാട് നഗരിയിൽ അല്ലെങ്കിൽ പാലക്കാടിന്റെ ഹൃദയഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ മറ്റൊരു സാറ് നമ്മുടെ കൂടെ ഇന്ററാക്ട് ചെയ്യാൻ റെഡിയാണ്. സാറ് പറയൂ, ഇലക്ഷന്റെ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
പാലക്കാടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പാലക്കാട് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ട് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ സരിൻ എന്നുള്ളൊരു സ്ഥാനാർത്ഥി വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു മുപ്പത് ദിവസം കൊണ്ട് പാലക്കാട് ജനങ്ങളെ മുഴുവൻ കയ്യിലെടുത്തു. നല്ല പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യം അദ്ദേഹം ഒരു നേരിയ ഭൂരിപക്ഷം ജയിക്കാൻ സാധ്യതയുണ്ട്. വലിയ ഭൂരിപക്ഷം ഞാൻ പറയുന്നില്ല, ഒരു ആയിരം മുതൽ രണ്ടായിരം ഫൈവ് തൗസൻഡിനുള്ളിൽ ഭൂരിപക്ഷത്തിൽ ജയിക്കും അയാൾ.
സോ സാറ് പറയുന്നത് യൂഷ്വലി യു ഡി എഫ് ആണ് പാലക്കാടിന് എപ്പോഴും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത. പക്ഷേ ഇത്തവണ ആ ചരിത്രം മാറ്റിക്കൊണ്ട് എൽ ഡി എഫ്, അതായത് ഡോക്ടർ സരിൻ തന്നെ ജയിക്കുമെന്നാണ് പറയുന്നത്. ഡോക്ടർ സരിനെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് തോന്നുന്നു ഡോക്ടർ സരിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത്. അപ്പം എല്ലാവർക്കും പ്രതീക്ഷ ഡോക്ടർ സരിനാണ്, എൽ ഡി എഫിനാണ് എല്ലാവർക്കും പ്രതീക്ഷ.
സാധ്യത സാധ്യത.
Okay okay thank you so much. എൻ്റെ അടുത്ത് നിൽക്കുന്ന കുറച്ച് യങ്സ്റ്റേഴ്സ് ആണ്. എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും ഇലക്ഷനെ കുറിച്ച് പറയാൻ യങ്സ്റ്റേഴ്സിന് പറ്റും. ലൈക്ക് അവരാണ് ഇനി അടുത്ത പൗരന്മാർ, അവരായിരിക്കും കേരളത്തിന് മുന്നോട്ട് നയിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ യൂത്തിനോട് ചോദിക്കാം. പറയൂ, എന്താണ് ഇലക്ഷനെ കുറിച്ച് അഭിപ്രായം? പാലക്കാട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇലക്ഷന്റെ ചൂടിലായിരുന്നു. അപ്പൊ നിങ്ങൾ യുവാക്കളാണ് സംസാരിക്കേണ്ടത്. സംസാരിക്കൂ, ഏത് പാർട്ടി ജയിക്കും, അല്ലെങ്കിൽ നാളെ പാലക്കാട് ആര് കൊണ്ടുപോകും? നാളെയാണ് റിസൾട്ട് വരുന്നത് എല്ലാവർക്കും അറിയാം. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ റിസൾട്ടിന്. പറയൂ, ആരാണ് നാളെ ജയിക്കാൻ സാധ്യത?
ഡോക്ടർ സരിൻ ജയിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ തോന്നുന്നത്.
ഡോക്ടർ സരിന്റെ ഫാൻസ് ആണോ നിങ്ങൾ എല്ലാവരും?
ഫാൻസ് പറഞ്ഞാ കുഴപ്പമില്ല, ഏറെക്കുറെ.
ഓക്കെ, അപ്പൊ ഡോക്ടർ സരിൻ ജയിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വോട്ട് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല.
ഇല്ല, വോട്ടില്ല. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞങ്ങൾ ആലത്തൂര്. ആലത്തൂര്.
ആലത്തൂരാണ്.
ഞാൻ മുതലമട.
ഓക്കെ ഓക്കെ അപ്പൊ ഇവിടെ ഡോക്ടർ സരിൻ ജയിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നേരം ഡോക്ടർ സരിനെ കുറിച്ചാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു പക്ഷേ പാലക്കാട് നാളെ സരിൻ കൊണ്ടുപോകും എന്നാണ് ഇവർ പറയുന്നത്. ഭൂരിഭാഗം ആളുകൾ അങ്ങനെ പറയുന്നതുകൊണ്ട് മേ ബി അങ്ങനെ കൊണ്ടുപോയേക്കാം. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ റിസൾട്ട് പ്രഖ്യാപനത്തിന്. നമുക്ക് വീണ്ടും കുറച്ച് ആളുകളോട് കൂടെ ചോദിച്ച് മനസ്സിലാക്കാം. എൽ ഡി എഫ് ആണോ ബി ജെ പി ആണോ യു ഡി എഫ് ആണോ എന്ന ചോദ്യമാണ്. ഇവിടെ വോട്ട് ചെയ്ത ഒരു വ്യക്തിയെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ആര് ജയിക്കുന്നതാണ് മാം പറയുന്നത്.
ആ, എനിക്ക് തോന്നുന്നത് സരിനായിരിക്കും എന്നാണ്.
ഓക്കെ,
ആ,
കുറെ മാസങ്ങളായിട്ട് പാലക്കാട് കംപ്ലീറ്റ്ലി ഒരു വോട്ടിന്റെ ചൂടിലായിരുന്നു അല്ലേ? ഇപ്പൊ വോട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പ്രത്യേകിച്ചൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വോട്ട് ചെയ്യുന്നത് ഇപ്പോൾ കുറേ വോട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ആരെ കൊണ്ടും പ്രത്യേകിച്ചൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. പിന്നെ ആ, വലിയ നമുക്ക് ആര് വന്നാലും വലിയ കുഴപ്പമില്ല. പക്ഷെ സരിൻ ജയിക്കണം എന്നാണ് നമ്മുടെ
ആര് വന്നാലും നമുക്ക് ബെനിഫിഷ്യൽ ആവുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണം എന്നാണ് താങ്കൾ പറയുന്നത്. അതെ, ഓക്കെ. അപ്പൊ സരിൻ അത് ചെയ്യുമെന്നാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷിക്കുന്നുണ്ട്. സരിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്. അങ്ങനെ ആയിരിക്കും വിചാരിക്കണം. പിന്നെ എല്ലാം ദൈവ ദൈവത്തിൻ്റെ കയ്യിൽ.
ഓക്കെ, അപ്പൊ ഇവിടെ വോട്ട് ചെയ്ത ആൾക്ക് പോലും സരിനെ തന്നെയാണ് പറയാനുള്ളത്. ഇത്രയും നേരം നമ്മൾ സരിനെ കുറിച്ചാണ് കേട്ടുകൊണ്ടിരുന്നത്. എല്ലാവർക്കും സരിൻ തന്നെയാണ് വിജയിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇനി വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എക്സൈറ്റഡ് ആണ് അല്ലേ?
സത്യമായിട്ടും ടെൻഷനിലാണ്.
കോട്ട മൈതാനത്താണ്, പാലക്കാടിന്റെ ഹൃദയഭാഗത്ത്. ഇവിടെ ജോലി ചെയ്യുന്ന ഒരു ചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്. വെട്ടി തുറന്ന് കാര്യങ്ങൾ പറയുമെന്നാണ് ഈ- ആ, ഈ ചേച്ചി പറയുന്നത്. അപ്പൊ നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി പറയൂ, എൽ ഡി എഫ് ആണോ ബി ജെ പി ആണോ യു ഡി എഫ് ആണോ?
ഇവിടെ എൽ ഡി എഫ് ബി ഞാൻ ഒരു രാഷ്ട്രീയത്തിൻ്റെയും വക്താവല്ല.
Okay
പക്ഷെ ഇവിടെ യങ്സ്റ്റേഴ്സ് വരണം, ചിന്താശക്തിയുള്ളവർ വരണം, അറിവുള്ളവരും വരണം.
okay okay okay
അതായത് കുറേ പഴയ തലമുറകൾ ഇവിടുന്ന് തൂങ്ങി പിടിച്ച് കിടക്കണത് പോവാനുണ്ട്. അതൊക്കെ പോയിട്ട് ഇവിടെ പുതിയ ആൾ കുട്ടികൾ വരട്ടെ, കാലത്തിനൊത്ത് കാലത്തിനൊത്ത് സഞ്ചരിക്കുന്ന കുട്ടികൾ വരട്ടെ.
സഞ്ചരിക്കുന്ന ആളുകൾ. ഓക്കെ
രാഹുൽ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പൂർണ്ണമായിട്ടും നമ്മൾ ഞാൻ ആരെയും മനസ്സിലാക്കിയിട്ടുള്ളതല്ല, പക്ഷെ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം അറിവുള്ളൊരു പയ്യനാണ്,
ഓക്കെ
വ്യക്തിത്വമുണ്ട്. പിന്നെ വ്യക്തിത്വം ഇല്ലാത്ത ആളുടെ പേര് ഞാൻ എടുത്ത് പറയണ്ടല്ലോ.
വേണ്ട വേണ്ട.
ഓക്കെ, എൻ്റെ പേര് സുജാത.
ഓക്കെ, ചേച്ചിയുടെ പേര് പറയൂ. ഓക്കെ, സുജാത ചേച്ചി സ്വന്തമായി നിലപാടുള്ള ഒരു വ്യക്തിയാണ്. വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരിക്ക് പറയാനുള്ളത് പറഞ്ഞു അല്ലേ? അപ്പോ യങ്സ്റ്റേഴ്സ് വരട്ടെ, നമ്മുടെ ഇനിയുള്ള ഭാവി യുവാക്കൾ കൊണ്ടുപോകട്ടെ എന്നാണ് ചേച്ചി പറയുന്നത്. Thank you so much ചേച്ചി. L D F, U D F, B J P ഇവരിൽ മൂന്ന് പേരിൽ ആരാണ് നാളെ പാലക്കാട് കൊണ്ടുപോകുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരവുമായി പാലക്കാടിന്റെ ഹൃദയഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. Nation News Live ഇന്ന് നിൽക്കുന്നത് ഒരു ഓട്ടോറിക്ഷ ചേട്ടന്റെ അടുത്താണ്. നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബാലസുബ്രഹ്മണ്യൻ.
ചേട്ടന്റെ പേര് പറയൂ. ഓക്കെ, ബാലസുബ്രഹ്മണ്യൻ. ഇദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ചേട്ടാ, നാളെയാണ് റിസൾട്ട് വരുന്നത്, വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പി ആണോ എന്ന ചോദ്യമാണ്. ഓൾസോ ചേട്ടൻ ഇവിടെ നിന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഇത് വോട്ട് ചെയ്തതിൻ്റെ ഇതാണ്.
ഓക്കെ ഓക്കെ, വോട്ട് ചെയ്ത് അതിന്റെ പ്രൂഫോട് കൂടിയാണ് ഇദ്ദേഹം ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ചേട്ടാ പറയൂ, നാളെ ആര് ജയിക്കും?
നാളെ കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ജയിക്കും.
ഓക്കെ
ഒരു പത്ത് പന്ത്രണ്ടായിരം ഭൂരിപക്ഷത്തോടുകൂടെ വിജയ സാധ്യതയുണ്ട്. അതിന് ഞാനും കോൺഗ്രസ്സുകാരൻ തന്നെ.
ഓക്കെ
ഞാൻ നല്ലപോലെ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജയിപ്പിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. അതിലൊരു മാറ്റവുമില്ല. വേറെ ഏത് മുന്നണിയും വരാനായിട്ട് ഇല്ല. ഞാൻ ദളിത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ഓക്കെ, ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയോടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത്രയും വലിയൊരു പുള്ളീന്റെ അടുത്താണ് നമ്മൾ സംസാരിക്കുന്നത്, നമുക്ക് അറിയില്ലായിരുന്നു. ഇദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വിജയിക്കും, കോൺഗ്രസ് തന്നെ വിജയിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഓക്കെ ചേട്ടാ, അപ്പോ കണ്ടതിൽ സന്തോഷം. നാളെ താങ്കളുടെ ആഗ്രഹം പോലെ തന്നെ രാഹുൽ വിജയിക്കട്ടെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വിജയിക്കും വിജയിക്കും. വിജയ സാധ്യത കൂടുതലാണ്. എല്ലാം എല്ലാം കൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വരും.
ഓക്കെ ഓക്കെ, അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ നമുക്ക് ആ ഒരു പ്രസരിപ്പ് കാണാൻ പറ്റും ആ വിജയത്തെ കുറിച്ച് പറയുമ്പോൾ. Thank you sir. L D F ആണോ ബി ജെ പി ആണോ യു ഡി എഫ് ആണോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പോകുന്നത് സാധാരണയായിട്ടുള്ള ആൾക്കാരാണ്. സോ പാലക്കാടിന്റെ ഹൃദയഭാഗത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. നമുക്ക് സാധാരണക്കാരോട് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, എലക്ഷൻ എലക്ഷൻ നടക്കാണല്ലോ, നാളെ റിസൾട്ട് വരല്ലേ, അപ്പൊ നാളെ ആര് ജയിക്കും?
ആരെങ്കിലും ഒരാൾ ജയിക്കും, ഒരാൾ ജയിക്കും.
ആരെങ്കിലും ഒരാൾ ജയിക്കും. ഓക്കെ, ആര് ജയിക്കുന്ന ചേട്ടൻ തോന്നുന്നത്?
എനിക്ക് തോന്നുന്നില്ല,
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ ചേട്ടന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല, ആരെങ്കിലും ഒരാൾ ജയിക്കുമെന്നാണ് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഇവിടെ ചോദിക്കാം.
മാജിക്കാ കേട്ടത്.
ചേട്ടാ, നാളെ ഇലക്ഷന്റെ റിസൾട്ട് ആണ്, ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
ആ, ആര് ജയിക്കുന്നു പറഞ്ഞാൽ നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ആരാ ഇപ്പം എല്ലാം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കല്ലേ, ആര് ജയിക്കുന്നു ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ, ചേട്ടന് വോട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞങ്ങൾക്കില്ല.
ഇല്ല ഇല്ല.
ഞങ്ങൾ മലമ്പുഴ മണ്ഡലമാണ്, അത് കാരണം സന്തോഷം.
ഓക്കെ ഓക്കെ, ആര് ജയിച്ചാലും സന്തോഷമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ആര് ജയിച്ചാലും സന്തോഷമാണ് എന്നാണ് പറയുന്നത്. നമുക്കിവിടെ ചോദിച്ചു നോക്കാം. ചേട്ടാ, നാളെ എലക്ഷന്റെ എലക്ഷന്റെ റിസൾട്ട് ആണ്, അപ്പൊ പറയൂ ആരാണ് ജയിക്കാൻ സാധ്യത?
ആരാ ജയിക്കാൻ? രാഹുൽ ജയിക്കും, അല്ലെങ്കിൽ കൃഷ്ണകുമാർ ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ,
ആര് വേണമെങ്കിലും ജയിക്കാം, നാളെ അറിയാം.
നാളെ അറിയാം. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ.
അതെ അതെ അതെ, പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും.
അപ്പൊ കുറെ മാസങ്ങളായിട്ട് നമ്മൾ ഈ ഒരു ചൂടിലായിരുന്നു.
അതെ അതെ, എന്നാൽ രാഹുൽ ജയിക്കും, അല്ലെങ്കിൽ കൃഷ്ണകുമാർ.
ഓക്കെ,
ഇത് രണ്ടുപേർക്കേ ചാൻസ് ഉള്ളൂ.
ആര് ജയിച്ചാലും സന്തോഷമാണ്. സരിൻ സരിൻ ജയിക്കോ?
സരിൻ ജയിക്കാനും സാധ്യതയുണ്ട്.
സാധ്യത.
പറയാൻ നമ്മൾ മാറ്റി പറയാൻ പറ്റില്ലല്ലോ.
ഓക്കെ
അതായത് ജനങ്ങളുടെ കൈ എങ്ങനെയുണ്ടോ അറിയില്ല, നാളെ അറിയാം അവർക്ക് അവൻ്റെ തലയെഴുത്ത് എന്താണെന്ന് അറിയില്ല. എന്നാൽ ആര് ജയിച്ചാലും ജനങ്ങൾക്ക് നല്ലത് ചെയ്യണം. ജയിച്ചും കണ്ട് ടാറ്റ കാട്ടിയിട്ട് പോയാൽ പിന്നെ കഴിഞ്ഞു, ഇതോടെ കഴിഞ്ഞു.
ഓക്കെ
ഏ ഈ ടാറ്റ കാട്ടിയിട്ട് പോണ പരിപാടി ഇത്. ഇനി ഒരു റോഡ് ഏതെങ്കിലും റോഡ് ശരിയായിട്ടില്ല, ഏതും ശരിയായിട്ടില്ല. നമ്മൾ വണ്ടി ഓട്ടി വണ്ടി ഓട്ടി വർക്ക്ഷോപ്പുകാരനെ പരത്താൻ പണിയല്ലേ, അവർക്ക് കൊടുക്കാനേ തികയുള്ളൂ. ആര് ജയിച്ചാലും നല്ലത് ജയിച്ചാൽ അടുത്ത പ്രാവശ്യം ഉറപ്പാണ്. അത് ബി ജെ പി ആണെങ്കിലും ശരി, മാർക്സിസ്റ്റ് ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി.
ഓക്കെ. ചേട്ടന്റെ പേരെന്തായിരുന്നു?
സതീഷ്.
ഓക്കെ, അപ്പൊ Nation News Live ഇന് എല്ലാ ജനങ്ങളോടും അല്ലെങ്കിൽ ഈ ജയിക്കുന്ന ആ, സ്ഥാനാർത്ഥികളോട് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ, ആര് ജയിച്ചാലും നമ്മുടെ പാലക്കാടിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം അല്ലേ? അതാണ് നമ്മുടെ പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്. ആര് വേണമെങ്കിലും ജയിച്ചോട്ടെ, പക്ഷെ അവർക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്ത് കിട്ടണം എന്നാണ് അവർ പറയുന്നത്. ചേട്ടാ, നാളെ ഇലക്ഷന്റെ റിസൾട്ടാണ്, ആര് ജയിക്കുമെന്നാണ് അഭിപ്രായം?
ആരെങ്കിലും ഒരാൾ ജയിക്കും.
ഓക്കെ, ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ഓക്കെ ചേട്ടാ, നാളെ ഇലക്ഷന്റെ റിസൾട്ട് വരും, അപ്പൊ ആര് ജയിക്കുന്നാണ് അഭിപ്രായം?
നാളെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഏകദേശം ഞാൻ പറയാം. ഇപ്പം എല്ലാവരും വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾ മൂന്നാളും.
ഓക്കെ
അതുകൊണ്ട് പതിനൊന്ന് മണി കഴിയട്ടെ. ഇപ്പം നമ്മളിപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ എന്താ പറയാനുള്ളത്?
ഓക്കെ അപ്പൊ നാളത്തെ പതിനൊന്ന് മണിക്ക് ശേഷം മാത്രമേ ചേട്ടന് ഒരു കംപ്ലീറ്റ് ഒരു ആൻസർ പറയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും
പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് വലിയൊരു വിഷമങ്ങളുണ്ടാവും.
വിഷമാവും. ഓക്കെ
ചിലപ്പോൾ ഞാൻ പറഞ്ഞ ആൾ തോൽക്കുകയായിരിക്കും, ഇല്ലേ ജയിക്കുകയായിരിക്കും.
ആ
അപ്പോൾ എന്തായാലും പതിനൊന്ന് മണി വരെ വെയിറ്റ് ചെയ്യുക.
ഓക്കെ മൂന്ന് സ്ഥാനാർത്ഥികളും ഇദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ടതാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നാളെ ഇലക്ഷന്റെ റിസൾട്ട് വരികയല്ലേ, അപ്പോ ആര് ജയിക്കുന്നാണ് പറയുന്നത്?
ഇവിടെ U D F ജയിക്കാനാണ് ചാൻസ്.
U D F ജയിക്കും. ഓക്കെ, വോട്ട് ഉണ്ടായിരുന്നോ? ആ ഓക്കെ, അപ്പോ വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്.
വോട്ടുണ്ടായിരുന്നു. ഓ വോട്ടൊക്കെ ചെയ്തു.
അപ്പൊ യു ഡി എഫ് ജയിക്കുന്ന പറയുന്നത്. ഓക്കെ, വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിൽക്കുകയാണ്, യു ഡി എഫ് ജയിക്കും എന്നാണ് പറയുന്നത്. ചേട്ടാ, നാളെ ഇലക്ഷന്റെ റിസൾട്ട് വരികയാണ്, ആര് ജയിക്കും? നാളത്തെ റിസൾട്ടിൽ ആര് ജയിക്കുന്നാണ് തോന്നുന്നത്?
കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് യു ഡി എഫിനാണ് സാധ്യത.
ആ, യു ഡി എഫ് ജയിക്കും.
ബി ജെ പി വരണമെന്നാണ് ആഗ്രഹം എന്നാ ആഗ്രഹം.
ബി ജെ പി വരണമെന്നാണ് ആഗ്രഹം. ഓക്കെ ഓക്കെ
ഏതാ വരുമെന്നറിയില്ല, നമുക്ക് നാളെ കണ്ടറിയാം.
ഓക്കെ. അപ്പം ആര് തന്നെയാണെങ്കിലും അവർക്ക് അത് അറിയാനും അ, എല്ലാം വളരെ ആകാംക്ഷയാണ്. ആ, ചേട്ടാ, നാളെ ഇലക്ഷന്റെ റിസൾട്ടാണ്, അപ്പൊ ആര് ജയിക്കുമെന്നാണ് തോന്നുന്നത്?
രാഹുൽ മാങ്കൂട്ടം.
രാഹുൽ. ഓക്കെ, അദ്ദേഹം ജയിക്കുന്ന രാഹുൽ ജയിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ചേട്ടൻ പറയൂ, ആര് ആര് ജയിക്കുന്നാണ് തോന്നുന്നത്? രാഹുൽ. അപ്പൊ എല്ലാവരും ഇവിടെ പറയുന്നത് രാഹുൽ ജയിക്കുന്നതാണ്. ചേട്ടാ, നാളെ ഇലക്ഷന്റെ റിസൾട്ട് വരും, അപ്പൊ ആര് ജയിക്കുന്ന തോന്നുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ. ഓക്കേ, രാഹുൽ ജയിക്കുമെന്നാണ് ഇവിടെയും എല്ലാവരുടെയും അഭിപ്രായം.
പാലക്കാടിന്റെ ഹൃദയഭാഗത്ത് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളോളം നമ്മളിവിടെ നിന്ന് പൊതുജനങ്ങളുടെ അഭിപ്രായം, അതായത് നാളെ എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ബി ജെ പി ആണോ, ഇവരിൽ ആരാണ് പാലക്കാട് നാളെ കൊണ്ടുപോകുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം പൊതുജനങ്ങളോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുകയായിരുന്നു. പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ചില ആളുകൾ എൽ ഡി എഫ് എന്ന് പറയുന്നു, ചില ആളുകൾ യു ഡി എഫ് എന്ന് പറയുന്നു, ബി ജെ പി എന്ന് പറയുന്നു. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ, നിലപാടുകൾ വരെ നമ്മൾ പൊതുജനങ്ങളിൽ നിന്ന് കേട്ടു. അപ്പോൾ പൊതുജനങ്ങൾ സാധാരണക്കാരല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ആര് തന്നെ ആയിക്കോട്ടെ നാളെ വിജയിക്കുന്നത്, അവർ പാലക്കാടിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Nation News Live Palakkad, cameraman അഭിലാഷിനോടൊപ്പം Vidya signing off. Thank you.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.